ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റാണ് ശ്രീതു കൃഷ്ണ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അമ്മ അറിയാതെ എന്ന പോപ്പുലറായ സീരിയലിലെ നായികയാണ് ശ്രീതു കൃഷ്ണ. ഈ സീരിയലിലൂടെയാണ് മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായത്. അലീന പീറ്റർ എന്ന നായിക കഥാപാത്രമാണ് ശ്രീതു കൃഷ്ണ അമ്മ അറിയാതെ സീരിയലിൽ അവതരിപ്പിച്ചത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെയാണ് ശ്രീതു അഭിനയ രംഗത്ത് എത്തിയത്. പിന്നീട് അങ്ങോട്ട് സീരിയൽ തന്നെ താരത്തിന്റെ കരിയർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മെയ് രണ്ടിന് കേരളത്തിലെ കൊച്ചിയിലാണ് താരം ജനിച്ചത്. അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് ശേഷം പിന്നീട് അങ്ങോട്ട് ചെന്നൈയിലാണ് പഠിച്ചത്. ബി എ എക്കണോമിക്സിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത സീരിയലിലൂടെയാണ് ശ്രീതു കൃഷ്ണ സീരിയൽ രംഗത്തേക്ക് എത്തിച്ചേർന്നത്. തമിഴിൽ മൂന്നാല് സീരിയലിൽ അവതരിപ്പിച്ചിട്ട് ശേഷമാണ് ബിഗ് ഇപ്പോൾ ബിഗ് ബോസിലേക്ക് എത്തിച്ചേർന്നത്. റിയാലിറ്റി ഷോയിൽ ഗസ്റ്റായും കണ്ടസ്റ്റന്റായും എത്തിയിട്ടുണ്ട്. സ്റ്റാർ മ്യൂസിക്കിൽ കണ്ടസ്റ്റന്റായിട്ടും ഡാൻസിങ് മ്യൂസി സ്റ്റാറിൽ ഗസ്റ്റായിട്ടും എത്തിയിട്ടുണ്ട്. ഇതിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ടവളായി. Bigg Boss season Malayalam season സിക്സിലെ ഏറ്റവും നല്ല കണ്ടസ്റ്റന്റാണ് ശ്രീതു. അമ്മ അറിയാതെ എന്ന സീരിയലിലൂടെ ലോകം മൊത്തം അറിയപ്പെട്ട നല്ലൊരു നടി കൂടെയാണ് ശ്രീതു കൃഷ്ണ.